കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. അലം വിവാദേന മാനുഷോയം രാമാത്മനാ രാക്ഷസമർദ്ദനായ ഭുജംഗശയ്യാം പരിമുച്യ സാക്ഷാൽ നാരായണോ ഭൂതലമാജഗാമ. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമിക്ക് ജയ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദാരയേത്. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഇന്നലെ നമ്മൾ ക്രോധാലയത്തിൽ പ്രവേശിച്ച ഭാഗമാണല്ലോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ക്രോധാലയത്തിൽ പ്രവേശിച്ചിട്ട് ദശരഥ മഹാരാജാവ് അടുത്ത് പോയിട്ട് സാന്ത്വനിപ്പിക്കുകയും എന്താണ് പ്രിയേ എന്താണ് പ്രിയേ എന്ന് ചോദിച്ചിട്ടിങ്ങനെ തലോടിക്കൊണ്ടിരുന്നിട്ടൊന്നും ദേവി ശരിയാവുന്നില്ല. അപ്പൊ പറഞ്ഞു, എന്താ വേണ്ടത് നിനക്ക് എന്ത് വേണം നീ പറഞ്ഞോ, ഞാനത് തരും. അതാ പണക്കാരനെ പാവപ്പെട്ടവനാക്കണോ, ദരിദ്രനാക്കണോ, ദരിദ്രനെ പണക്കാരനാക്കണോ, എന്താ വേണ്ടതെന്ന് പറയേ വേണ്ടു, നീ പറയേ വേണ്ടു. നേരം പറഞ്ഞു. നീ ഇവർ പറഞ്ഞു, എനിക്ക് ആരുടെ നേരെയും വിദ്വേഷം ഇല്ല, ഒരാളും എനിക്കൊരു ദ്രോഹവും ചെയ്തിട്ടുമില്ല, എന്നെ ആരും അപമാനിച്ചിട്ടുമില്ല. പക്ഷെ എനിക്ക് വളരെ കാലമായി വളർത്തിയെടുത്തൊരാഗ്രഹമുണ്ട്, അതെനിക്ക് നൽകാതെ നിവൃത്തിയില്ല. ആഗ്രഹം പൂർത്തീകരിക്കുമെന്ന് സത്യം ചെയ്താൽ ആഗ്രഹം എന്താണെന്ന് ഞാൻ പറയാമെന്ന് പറഞ്ഞു. ഓ, അപ്പൊ രാജാവ് വിചാരിച്ചു ചെറിയ എന്തോ ആഗ്രഹമായിരിക്കുമെന്ന്. തൻ്റെ മുഖത്ത് തത്തിക്കളിക്കുന്ന ഒരു പുഞ്ചിരി കൊണ്ട് അവർ അദ്ദേഹത്തെ പ്രലോഭിപ്പിച്ചു. ദശരഥനും പ്രതികരണം എന്നതിൽ മന്ദസ്മിതം ചെയ്തു. അവരുടെ നേരെ സ്വല്പം ചരിഞ്ഞിരുന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഹേ വിഡ്ഢിയായ രാജ്ഞി, ഈ ഒരു നിസ്സാരമായ കാര്യത്തിന് എനിക്ക് ഇത്രയും ക്രോധം പ്രകടിപ്പിക്കുകയും ഇത്രയും ഉത്കണ്ഠ ഉണ്ടാക്കുകയും മനസ്സിന് ഇത്രയും തീവ്രമായ വേദന അനുഭവിക്കുകയും ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നോ? നീ ഇത് കേൾക്ക്, ഞാൻ പറയാം. സ്ത്രീകളുടെ കൂട്ടത്തിലെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൾ നീയാണ്. സ്ത്രീകളുടെ കൂട്ടത്തിൽ, പുരുഷന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടവൻ രാമനുമാണ്. നിങ്ങളെൻ്റെ നിശ്വാസമാണ്. നീ ഇത് നല്ലവണ്ണം അറിയുന്നില്ലേ? നിന്നെയോ അവനെയോ കണ്ട് ആനന്ദിക്കാതെ എനിക്കൊരൊറ്റ ദിവസം പോലും ജീവിക്കാൻ സാധ്യമല്ലല്ലോ. അതുകൊണ്ട് ഞാൻ രാമനെ സാക്ഷിയാക്കി സത്യം ചെയ്യുന്നു. നിന്റെ ആഗ്രഹം എന്താണെന്ന് പറയൂ, ഞാൻ വീഴ്ച വരുത്താതെ അത് നിറവേറ്റുമെന്ന് പറഞ്ഞു. അത് തന്നെയല്ലേ ഇവർക്ക് കേൾക്കേണ്ടതും. അദ്ദേഹം ഇപ്രകാരം സത്യം ചെയ്തപ്പോൾ അവളുടെ രണ്ട് കൈകളും അദ്ദേഹത്തിന്റെ കൈകളിൽ വെച്ച് അവൾ ആനന്ദം കൊണ്ട് മതിമറന്ന് എഴുന്നേറ്റിരുന്നു. അദ്ദേഹം ഗുണകാംക്ഷിയായി മാറിക്കഴിഞ്ഞതിൽ അവൾ സന്തോഷിച്ചു. അദ്ദേഹത്തിന് നേരെ പൂർവാധികം പ്രേമം പ്രകടിപ്പിക്കുകയും ചെയ്തു. വയസ്സുകാലത്താണ് പ്രേമ.
എന്തോട്ടെ പൂർവകഥ എന്താണെന്ന് വെച്ചാൽ ഇതിന് ഈ സംശയം എന്താ ഇപ്പൊ വരം വാങ്ങിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ കൈകേയി ചോദിക്കുകയാണ്, രാജാവേ, അങ്ങ് രാമന്റെ പേര് സത്യം ചെയ്തിരിക്കുന്നു. രാമൻ ഈ സത്യത്തിന് സാക്ഷിയാണ്, സത്യമാണോ? അപ്പോൾ സ്വന്തം നില ഇങ്ങനെ പറഞ്ഞുകൊണ്ട് രണ്ടു വിധത്തിൽ സുരക്ഷിതമാക്കി. അങ്ങ് സത്യത്തിന്റെ ഉപാസകനാണ്, അങ്ങ് ധർമ്മനിഷ്ഠത വെച്ച് ഏറ്റവും ഉന്നതനാണ്. അങ്ങേക്ക് സാർവഭൗമന്റെ പ്രാബല്യവും പ്രതാപവുമുണ്ട്. ദേവന്മാരും അസുരന്മാരും തമ്മിൽ നടന്ന യുദ്ധം അങ്ങയുടെ സ്മൃതിപഥത്തിൽ നിന്ന് മാഞ്ഞു പോയിട്ടുണ്ടായിരിക്കയില്ല. എന്നാലും ആ പരാക്രമത്തെപ്പറ്റി ഒരിക്കൽ കൂടി അനുസ്മരിപ്പിക്കട്ടെ. ആ ദിവസം ശമ്പരാസുരൻ അങ്ങയുടെ മുമ്പിലുള്ളവരെ മുഴുവൻ കൊന്നൊടുക്കിയപ്പോൾ അങ്ങ് ജീവൻ അവഗണിച്ചുകൊണ്ടല്ലേ അവനെ തോൽപ്പിക്കാൻ കഠിന പ്രയത്നം ചെയ്തത്? ഓർമ്മയുണ്ടോ? ഞാനന്ന് ജാഗ്രതയും ശ്രദ്ധയും കാണിച്ചങ്ങയെ കാക്കുകയും ശുശ്രൂഷിച്ച് ജീവൻ നിലനിർത്തുകയും ചെയ്തിരുന്നില്ല എങ്കിൽ അങ്ങേക്ക് എന്ത് സംഭവിക്കുമായിരുന്നു എന്ന് അങ്ങേക്കറിയാമല്ലോ. എൻ്റെ പ്രതിജ്ഞാർപ്പിതമായ ത്യാഗത്തെ അങ്ങ് എത്രയും വിലമതിക്കുകയും ചെയ്തു. എനിക്കതൊക്കെ ഓർമ്മയുണ്ട്, അങ്ങേക്ക് ഓർമ്മയില്ലേ? അങ്ങ് പ്രഖ്യാപിച്ചു, കൈകേയി, നീ എന്നെ മരണത്തിൽ നിന്നും രക്ഷിച്ചു. അതിന് പകരമായി എനിക്ക് എന്ത് തരാൻ സാധിക്കും? എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, രണ്ടു വരം ആവശ്യപ്പെടും. അവ തന്ന് ഞാൻ എൻ്റെ കടം വീട്ടാം, എൻ്റെ നന്ദി തെളിയിക്കാം. പക്ഷേ അന്ന് അങ്ങ് ജീവിതത്തിലേക്ക് മടങ്ങിയതാണ് എനിക്ക് ഏറ്റവും വിലപ്പെട്ട വരമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ മറുപടി പറഞ്ഞു, നാഥാ, എനിക്കിപ്പോൾ അങ്ങയിൽ നിന്നും വരമൊന്നും ആവശ്യപ്പെടാനില്ല. ഞാൻ പിന്നീട് അവയ്ക്ക് വേണ്ടി അപേക്ഷിച്ചു കൊള്ളാം. ആ സമയത്ത് എനിക്ക് തന്നാൽ മതി. അതുവരെ അത് അങ്ങയുടെ കയ്യിൽ തന്നെ സുരക്ഷിതമായിരിക്കട്ടെ ആ വരം എന്ന് പറഞ്ഞു. എൻ്റെ ഈ അപേക്ഷയിലും മനോഭാവത്തിലും അങ്ങ് അതീവ സന്തുഷ്ടനായി. അങ്ങെന്നെ പ്രശംസിച്ചു, അങ്ങെൻ്റെ ത്യാഗത്തെ പുകഴ്ത്തി. ജീവൻ നിലനിൽക്കുന്ന കാലത്തോളം ആ വരങ്ങൾ സൂക്ഷിക്കപ്പെടുമെന്നും ആവശ്യമുള്ള സമയത്ത് യാതൊരു എതിർപ്പും കൂടാതെ ലഭിക്കുന്നതാണെന്നും അങ്ങ് പറഞ്ഞു. ഇതെല്ലാം അങ്ങ് ഓർക്കുന്നുണ്ടായിരിക്കും അല്ലേ? ഞാൻ ഓർക്കുന്നു, അങ്ങ് ഓർക്കുന്നില്ല ഇതൊന്നും? അങ്ങ് ഭൂമിയുടെ രാജാവാണ്, വാഗ്ദാനം ശരിക്കും പാലിക്കുന്ന ആളാണ്. അതുകൊണ്ട് എനിക്ക് വേണ്ടി അങ്ങ് സൂക്ഷിച്ചു വെച്ച ആ രണ്ട് വരങ്ങൾ ഇപ്പോൾ തരണമെന്ന് അപേക്ഷിക്കുന്നു. അതുവഴി എന്നെ സന്തുഷ്ടയാക്കുക. ഞാൻ പുതിയ വരങ്ങളൊന്നും അങ്ങയിൽ നിന്നും ആവശ്യപ്പെടുന്നില്ല. സത്യത്തിൽ എൻ്റെ സ്വന്തമായ അവയ്ക്കു വേണ്ടി മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ. ഒരാളുടെ അധീനതയിൽ സുരക്ഷിതത്വത്തിൽ സൂക്ഷിക്കപ്പെട്ട ധനം തിരിച്ചു കൊടുക്കുന്നത് നിഷേധിക്കുക എന്നത് കൊടിയ പാപമാണെന്ന് ഞാൻ അങ്ങേ അനുസ്മരിപ്പിക്കേണ്ടതില്ലല്ലോ. അങ്ങേക്ക് തന്നെ അറിയാലോ, അത് അങ്ങേക്ക് നല്ലപോലെ അറിയാം. ഇപ്പോൾ അങ്ങ് അവ തരാൻ സാധിക്കുകയില്ലെന്ന് പറഞ്ഞാൽ അതെന്നെ ദ്രോഹിക്കലാവും, വിശ്വാസലംഘനമാവും. എനിക്ക് ആ നിരാശ അസഹ്യമായിരിക്കും. പരാജയബോധത്തോടുകൂടി ജീവിക്കുന്നതിനേക്കാൾ പ്രാണൻ ഉപേക്ഷിക്കുകയാണ് കൂടുതൽ ആദരണീയം.
ഭർത്താവ് ഭാര്യയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കുന്നില്ലെങ്കിൽ എങ്ങനെ രാജ്യത്തിലെ ജനങ്ങളുടെ ആഗ്രഹം സാക്ഷാത്കൃതമാകും? പ്രഭു, ഭാര്യയെ വഞ്ചിക്കാൻ നിലവിട്ട ധാരണ പ്രവർത്തിക്കാനൊരുങ്ങുന്ന ഒരിക്കൽ തന്നിൽ വിശ്വസിക്കുകയും പിന്നീട് ആ വിശ്വാസത്തിന് എതിരായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ചക്രവർത്തി പ്രജാപാലകൻ എന്ന പദവി അർഹിക്കുന്നില്ല. ഉണ്ടോ? ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയണം. ഉണ്ടോ? അങ്ങനെ നന്ദി കെട്ട മാർഗഭ്രംശകരെ രാജാക്കന്മാരെ കരുതേണ്ടതില്ലെന്ന് മനു പ്രസ്താവിച്ചിട്ടുണ്ടല്ലോ. ഞാൻ എന്തിനാണ് ഒരായിരം വാദങ്ങൾ ആവർത്തിച്ച് ഈ വസ്തുത ഇങ്ങനെ വിസ്തരിക്കുന്നത്? ഇന്ന് എൻ്റെ വരങ്ങൾ നൽകുന്നില്ലെങ്കിൽ നാളെ കാലത്ത് കൈകേയി ജീവനോടെ കാണുകയില്ല. ഓഹോ, ഗംഭീരാണല്ലോ. ഇങ്ങനെ അറിയിച്ചുകൊണ്ട് അവൾ ഉച്ചത്തിൽ പൊട്ടിക്കരയുകയും പുലമ്പുകയും ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അവളുടെ അഭിനയകലയുടെ ഫലമായി ദശരഥൻ നിസ്സഹായനും ദുർബലനുമായി. നായാട്ടുകാരൻ ഭയങ്കര അഭിനയായിരുന്നു അവളത്. നായാട്ടുകാരൻ മാനിന്റെ ശബ്ദം അനുകരിച്ച് ശബ്ദിക്കുന്നത് കേട്ട് അതിൽ ആകൃഷ്ടനായി വലയിൽ ചെന്ന് ചാടുന്ന നിരപരാധിയായ മാനിനെ പോലെ ദശരഥൻ രാജ്ഞിയുടെ പ്രേമത്തിന്റെ കൊഞ്ചൽ കൊണ്ട് വശീകരണ ശക്തിയുള്ള മോഹനങ്ങളായ ഭാവഹാവങ്ങളെ കൊണ്ടും ആകൃഷ്ടനായി. ഭ്രാന്തനും രാക്ഷസ്വഭാവിയുമായ മനുഷ്യനെ പോലായിത്തീർന്ന അദ്ദേഹത്തിന് ഗൗരവമൊക്കെ വെള്ളത്തിൽ അലിഞ്ഞു പോയി. എന്നിട്ടോ അവളുടെ കരങ്ങൾ തൻ്റെ കരങ്ങളിൽ അമർത്തിക്കൊണ്ട് അദ്ദേഹം ഗൗരവപൂർവ്വം പ്രതിജ്ഞ ചെയ്തു, ഞാൻ തീർച്ചയായും നിനക്ക് ആ രണ്ട് വരങ്ങൾ തരാം. ചക്രവർത്തിയുടെ ഉറപ്പ് കേട്ട ഉടനെ തന്നെ കൈകേയിയുടെ കണ്ണുകൾ വികസിക്കുകയും പ്രകാശിക്കുകയും ചെയ്തു. അവൾ ദശരഥന്റെ മുഖം കുറേ നേരം ശ്രദ്ധാപൂർവം നോക്കി. എന്നിട്ട് പറഞ്ഞു, രാജാവേ, അങ്ങ് നല്ലവനാണെന്ന് എനിക്ക് മനസ്സിലായി. ഒരിക്കൽ കൊടുത്ത വാക്ക് ലംഘിക്കരുതെന്ന് അങ്ങ് തെളിയിച്ചിരിക്കുന്നു. ഈ രീതിയിലും മറ്റു പല വഴികളിലും അവൾ ദശരഥനെ സ്തുതിക്കാൻ തുടങ്ങി. അങ്ങനെ എന്തിനീ സ്വാർത്ഥതയുടെ സ്തുതിയാണത്. പ്രേമദാഹിയായ രാജാവ് അവളുടെ പ്രശംസ കേട്ട് അമിതമായി ആനന്ദിച്ചു. പ്രേമദാഹം ഈ തൊണ്ടനി. കൈകേയി എന്തിനാണ് ഇത്രയും താമസിക്കുന്നത്? ചോദിക്കൂ, വരങ്ങൾ ചോദിക്കൂ. തിരക്കായി രാജാവിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഉത്സാഹിപ്പിച്ചുകൊണ്ട് അദ്ദേഹം അവളെ നിർബന്ധിച്ചു. അവളാണെങ്കിലോ കുറച്ചു മടിച്ചു. അവളുടെ നാവിടറി. ഒടുവിൽ പറഞ്ഞു, രാമന്റെ അഭിഷേകത്തിന് വേണ്ടി ചെയ്ത ഒരുക്കങ്ങൾ എൻ്റെ മകനായ ഭരതന് നടത്തുക. ഇതാണ് ഞാൻ ആവശ്യപ്പെടുന്ന ആദ്യത്തെ വരം. രാമൻ ജടയും മാന്തോലും ധരിച്ച് മരപുരിയും ഉടുത്ത് ദണ്ഡകാരണ്യത്തിൽ പോയി അവിടെ അരണ്യവാസിയായി 14 കൊല്ലം കഴിയണം. ഇതാണ് ഞാൻ ചോദിക്കുന്ന രണ്ടാമത്തെ വരം. ആർക്കും മാർഗതടസ്സമുണ്ടാകാത്ത നിലയിൽ ഭരതൻ നിയമത്താൽ അംഗീകരിക്കപ്പെട്ട് അനന്തരാവകാശിയാകണം. രാമനെ എൻ്റെ കണ്ണിന് മുമ്പാകെ വെച്ചു കാട്ടിലേക്ക് അയക്കണം. ഈ രണ്ട് വരങ്ങളും തരൂ. അങ്ങയുടെ വംശത്തിന്റെ അന്തസ്സും പദവിയും അകളങ്കിതമായി നിലനിർത്തൂ. അല്ലെങ്കിൽ ഈ നിമിഷം തന്നെ കൈകേയിയുടെ ജീവൻ നശിപ്പിക്കാൻ സമ്മതം തരൂ. ഏതെങ്കിലും ഒന്ന് തരൂ, നിനക്ക് ഞാൻ മരിച്ചോളാം. ഇല്ലെങ്കിൽ അങ്ങ് പറഞ്ഞ വാക്ക് പാലിക്കൂ. ഇങ്ങനെ പ്രഖ്യാപിച്ചുകൊണ്ട് അവൾ എഴുന്നേറ്റ് ഒരു രാക്ഷസിയെ പോലെ നിശ്ചിതമായ നിലയിൽ നിന്ന് ആകാംക്ഷാഭരിതയായി തുറിച്ചു നോക്കി. ഇപ്പൊ രാജ്ഞിയുടെ ഭാവം എന്നല്ല, രാക്ഷസിയുടെ ഭാവം. തൻ്റെ മേൽ വീഴ്ത്തപ്പെട്ട ക്രൂരമായ ദൃഷ്ടിയുടെ ഫലമായി ചക്രവർത്തി ആകെ ചുരുങ്ങിപ്പോയി. ഇതൊരു സ്വപ്നമായിരുന്നുവോ? അല്ല സത്യമായി ആണോ ഇത്? അല്ല രക്തദാഹിയായ വല്ല ഭൂതമോ? ഇതെന്റെ ഭയങ്കരമായൊരു മതിഭ്രമമാണോ? അല്ല ഭീകര രോഗം കാണിച്ച ഹീനമായ സൂത്രവേല ആയിരിക്കുമോ ഇത്? അദ്ദേഹത്തിന് നിർണയിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അദ്ദേഹം വിറയലോട് ചോദിച്ചു, കൈകേയി, നീയാണോ ഇവിടെ നിൽക്കുന്നത്? അല്ലെങ്കിൽ നിന്റെ രൂപം കൈക്കൊണ്ട ഏതെങ്കിലും രാക്ഷസിയോ? ആദ്യം നീ ആരാണെന്ന് പറയൂ. ശരീരാവയവങ്ങളിൽ നിയന്ത്രണം നശിച്ച ഒരാളെപ്പോലെ അദ്ദേഹം നിലതെറ്റിയ മാതിരി നീങ്ങി. സംസാരിക്കാൻ ആഗ്രഹിച്ച വാക്കുകൾ ഉച്ചരിക്കാൻ കഴിയാതെ കുഴങ്ങി അദ്ദേഹം. അത്രമാത്രം പ്രിയപ്പെട്ട ആളല്ലേ രാമചന്ദ്രൻ. ചക്രവർത്തി ഉദാസീനനായി ഭ്രാന്തി പിടിച്ചവനെ പോലെ വശത്തോട്ട് വശത്തോട്ട് തിരിഞ്ഞു. അദ്ദേഹത്തിന്റെ ദൃഷ്ടികൾ ലക്ഷ്യമില്ലാതെ ചുറ്റും തുറിച്ചു നോക്കി. പൊടുന്നനെ കൈകേയി നോക്കിയപ്പോൾ കണ്ണിൽ നിന്നും തീപ്പൊരികൾ പറന്നു. ഭയങ്കരമായ ക്രോധം കൊണ്ട് ദേഷ്യം കൊണ്ട് അദ്ദേഹം അലറി, ദുഷ്ടേ, ഇപ്പൊ ഓമനെ ചക്കരയെന്ന് വിളിച്ചാളാണ്, ദുഷ്ടേ, എന്താണ് സത്യത്തിൽ നിന്റെ ലക്ഷ്യം? രാജവംശത്തെ മുഴുവൻ പിഴുതു കളയാനോ? എൻ്റെ പ്രിയപുത്രൻ രാമൻ നിനക്ക് എന്ത് ദ്രോഹമാണ് ചെയ്തത്? അവൻ സ്വന്തം അമ്മയെ സ്നേഹിക്കുന്നതിനേക്കാളേറെ നിന്നെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് അവൻ ചെയ്ത തെറ്റ്. എൻ്റെ രാമനെ അന്ധകാരമായ കൊടുങ്കാട്ടിലേക്ക് അയക്കുന്നതിനെക്കുറിച്ച് നിനക്ക് എങ്ങനെ ചിന്തിക്കാൻ കഴിഞ്ഞു? ഞാൻ ഇതുവരെ നിന്നെ ഒരു രാജകുമാരിയായിട്ടാണ് മനസ്സിലാക്കിയിരുന്നത്. ഇപ്പോൾ കൊടിയ വിഷമുള്ള മൂർഖൻ പാമ്പാണെന്ന് ഞാൻ കരുതുന്നു. ഇങ്ങനെയൊക്കെ എന്താണ് പറയേണ്ടത്? ഒരു സ്വബോധം നശിച്ചാളെ മാതിരി ദശരഥ മഹാരാജാവ് ഇങ്ങനെ പുലമ്പുകയാണ്. ശുദ്ധമായ യത്നത കൊണ്ട് ഞാൻ നിന്നെ എൻ്റെ വീട് സ്വൈര്യം കെടുത്താൻ അനുവദിച്ചു. എൻ്റെ ജീവശ്വാസമായ രാമനെ ഇന്ന് ജീവനോടുകൂടി എല്ലാവരും തന്നെ ഉച്ചസ്ഥരം പുകഴ്ത്തുമ്പോൾ എങ്ങനെ ഇത്രയും പാപമായ ഒരാശയം നിന്റെ തലയിൽ കടന്നു? നിർബന്ധമാണെങ്കിൽ ഞാൻ എൻ്റെ സാമ്രാജ്യമോ ജീവൻ തന്നെ ഉപേക്ഷിക്കാൻ ഒരുക്കമാണ്. പക്ഷേ എനിക്ക് രാമനെ ഉപേക്ഷിച്ചുകൂടാ, തീർച്ച. നിന്റെ മകനെ ചക്രവർത്തിയാക്കണമെന്ന് നീ അപേക്ഷിക്കുന്നു, ശരി, അവൻ അപ്രകാരമാവട്ടെ. കൗസല്യോടും സുമിത്രയോടും മറ്റുള്ളവരോടും കൂടി രാമനെയും ഞാൻ മിന്നൽ വേഗത്തിൽ കാട്ടിൽ പോകാം. രാമനെയും കൂട്ടിയിട്ട് ഞാൻ പോയിക്കോളാം. നീ നിന്റെ ഭരതനെ രാജാവാക്കി വാഴിച്ച് ഇവിടെ ഇരുന്നാൽ മതി എന്ന് പറയുന്നു. പക്ഷേ രാമനെ തനിയെ ഒരിക്കലും ഞാൻ കാട്ടിലേക്ക് അയക്കൂല, അത് തീർച്ചയാണ്. എനിക്കാവൂല, അത് അസാധ്യം തന്നെയാണ്. അതിക്രൂരമായ വിധം പാപപൂർണമായി ആശ ഉപേക്ഷിക്കൂ കൈകേയി. എന്നോട് തുറന്നു പറയൂ, ഈ സംഗതികൾ സംഭവിക്കണമെന്ന് നീ സത്യത്തിൽ ആഗ്രഹിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നിന്റെ പുത്രനായ ഭരതനോട് നിനക്ക് സ്നേഹവാത്സല്യങ്ങളുണ്ടോ എന്ന് കണ്ടുപിടിക്കാനുള്ള തന്ത്രമാണോ ഇത്? അങ്ങനെയാണെങ്കിൽ നിനക്ക് ഭരതനെ യുവരാജാവായി വാഴിക്കാൻ ആവശ്യപ്പെടാവുന്നതാണ്. എന്നാൽ രാമനെ കാട്ടിലേക്ക് നാട് കടത്തണമെന്ന് ആവശ്യപ്പെടുന്നതിൽ യാതൊരർത്ഥവുമില്ല. എന്തിനാണ് രാമനെ കാട്ടിലേക്ക് അയക്കുന്നത്? രാമൻ നിനക്ക് എന്ത് ദ്രോഹം ചെയ്തു? ഒരാളോടും ഒരു കടുത്ത വാക്ക് പോലും പറയാത്ത എൻ്റെ രാമന, എൻ്റെ ജീവനായ ശ്രീരാമചന്ദ്രനെ കാട്ടിലേക്ക് അയക്കണമെന്ന് നീക്ക് എങ്ങനെ പറയാൻ തോന്നി? ദുർബുദ്ധി. അങ്ങനെ ഒരാഗ്രഹം വെച്ചു പോറ്റുകയോ ലഘുവായെങ്കിലും പ്രകാശിപ്പിക്കുകയോ ചെയ്യരുത്. കൈകേയി, രാമൻ ആദ്യമായി പിറന്ന പുത്രനാണ്. എല്ലാ നന്മകളുടെയും ഗുണങ്ങളുടെയും ഇരിപ്പിടമാണ്, വിളനിലമാണവൻ. അവൻ്റെ ഭരണകാലം ഏറ്റവും പ്രഭാവമുള്ളതായിരിക്കും. അത്തരം സുവർണ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാവുന്ന കാലം ഞാൻ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് കൈകേയി എന്നൊക്കെ നീ പലപ്പോഴും പ്രഭു എന്നൊക്കെ നീ പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അതേ രാമനെ കാട്ടിലേക്ക് അയക്കണമെന്ന് നിന്റെ ആവശ്യം, ഈ അപേക്ഷയുടെ അർത്ഥം എന്താണ്? നീ എന്നോട് തമാശ പറയുകയാണോ? ഇതൊക്കെ ഒരു തമാശയാണെങ്കിൽ ക്രോധാലയത്തിൽ വെച്ച് എന്തിനീ രംഗം? എന്തിന് കല്ല് പതിച്ച കടുപ്പമുള്ള നിലത്ത് കിടന്നുരുളുന്നു? തമാശകൾക്കുണ്ടൊരതിര്. അതിര് കവിഞ്ഞാൽ അത് ദയനീയമാം വിധം ക്രൂരമായിരിക്കും. തമാശ എന്ന നിലയ്ക്ക് പോലും എനിക്ക് ഈ ആശയം പൊറുപ്പിച്ചുകൂടാന്ന് പറഞ്ഞു. പിന്നെന്ത് പറഞ്ഞു മഹാരാജാവ്? എനിക്കൊരിക്കലും രാമനിൽ നിന്നും വേർപെടുക സാധ്യമല്ല, അതുറപ്പാണ്. കൈകേയി, നീ ഇക്കാലം അത്രയും ഒരു ബുദ്ധിയുള്ളവളായിട്ടാണ് പെരുമാറിയിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ നിന്റെ ബുദ്ധി കുടിലവും ദുഷ്ടവുമായിരിക്കുകയാണല്ലോ. അത്തരം അബദ്ധസഞ്ചാരങ്ങൾ എപ്പോഴും ആത്മനശീകരണത്തിന്റെ അഗ്രഗാമികളായിരിക്കും. ശിഷ്ടന്മാരെ ദ്രോഹിക്കുന്നത് ഘോരപാപമാണ് കൈകേയി. തീർച്ചയായും ശിഷ്ടന്മാരെ ഈ തന്ത്രങ്ങൾ ഒരിക്കലും ബാധിക്കുകയില്ല. ദുഷ്ടന്മാരുടെ കുടിലതന്ത്രങ്ങൾ ശിഷ്ടന്മാരുടെ കീർത്തിയും പ്രഭാവവും വർദ്ധിപ്പിക്കുകയുള്ളൂ എന്ന് നീ മനസ്സിലാക്കുക കൈകേയി. അവ ശിഷ്ടന്മാർക്ക് അല്പസമയത്തേക്ക് മാത്രമേ ദുസ്സഹമായി തോന്നുകയുള്ളൂ. പിന്നെ അവർ നേരെയായിക്കോളും, അവർക്കതൊന്നൊരു ബാധകമായി തോന്നൂല.
ഇക്ഷ്വാകുവംശത്തിന്റെ അനർത്ഥത്തിനായിട്ടാണ് നിന്റെ ദുഷ്ടപദ്ധതികളെന്ന് തോന്നുന്നു. കാരണം ഈ നിമിഷം വരെ നീ ഒരു അസന്തുഷ്ടമായ വാക്ക് പറയുകയോ അശുഭകരമായ പ്രവർത്തനത്തെപ്പറ്റി ചിന്തിക്കുകയോ ഉണ്ടായിട്ടില്ലല്ലോ. അതെനിക്കറിയാം. ഇന്ന് ഇത്തരം കാര്യങ്ങൾ ആവശ്യപ്പെടുന്ന നീ അതേ നീ തന്നെയാണോ എന്ന് വിശ്വസിക്കാൻ എനിക്ക് കഴിയുന്നില്ല കൈകേയി. നിക്കാലം അത്രയും ധാർമ്മിക നിയമങ്ങളെ ഉല്ലംഘിക്കുന്നുവെന്ന് ഭയാകുലായിരുന്നുവല്ലോ. ഓരോ ചെറിയ ചിന്തയുടെയും വാക്കിന്റെയും പ്രവർത്തനത്തിന്റെയും വഴി ഈശ്വരാനുഗ്രഹം നേടുവാൻ നീ വളരെ ഉത്കണ്ഠയുള്ളവളായിരുന്നുവല്ലോ പ്രിയ. ആ ധർമ്മഭീതി ഇപ്പോൾ എവിടെ പോയി? നിന്നെ ധർമ്മനിഷ്ഠയുടെ പാതയിൽ തന്നെ നിർത്തിയിരുന്ന ആ ഈശ്വരഭക്തി നീ എന്തു ചെയ്തു? രാമനെ 14 വർഷം കാട്ടിലേക്ക് അയക്കണമെന്ന ആവശ്യം കൊണ്ട് എന്ത് ലാഭമാണ് പ്രതീക്ഷിക്കുന്നത് കൈകേയി? അതൊന്നെന്നോട് പറയാമോ? പുതുതായി വികസിച്ച ഒരു പുഷ്പത്തിന്റെ ദളം പോലെ മൃദുലവും ലോലവുമാണ് അവന്റെ ശരീരം. കാഴ്ചക്ക് വളരെ രമണീയ സ്വരൂപനാണ് രാമൻ. രാമൻ അത്രയും ആകർഷണീയമായ സൗന്ദര്യമുള്ളവനാണ്. അവൻ അസഹ്യമായ കഠിനവേദന അനുഭവിക്കുന്നതിൽ നിനക്കെന്താണ് ലാഭം? ഈ രാജധാനിയിലാണെങ്കിലോ അനേകായിരം പരിചാരികമാരും ദാസിമാരുമുണ്ട്. അവരിൽ ആർക്കെങ്കിലും അവന്റെ നേരെ വിരൽ ചൂണ്ടി എന്തെങ്കിലും തരത്തിൽ അവൻ അപരാധിയാണെന്ന് പറയാൻ പറ്റുമോ? കൈകേയി, ഇല്ല. ശരി, നമ്മുടെ രാജധാനി പോകട്ടെ. നമ്മുടെ തലസ്ഥാന നഗരിയിൽ നിന്നും അവനെ ഒറ്റപ്പെടുത്തുന്ന ഏതെങ്കിലും ഒരാളെ കൊണ്ടുവരാമോ? ഏതെങ്കിലും ഒരാളെ, അല്ല ഒരാളുടെ പേര് പറയാൻ നിനക്ക് ആവുമോ? രാമൻ ദുരിതമനുഭവിക്കുന്ന പലരെയും കണ്ടുപിടിച്ച് അവർക്ക് സമ്മാനങ്ങളും ധനവും നൽകി പരിരക്ഷിച്ചിട്ടുണ്ട്. അത്തരക്കാരോട് വലിയ പരിഗണന കാണിച്ചിട്ടുമുണ്ട് രാമൻ. വീടില്ലാത്ത പലരെയും കണ്ട് അവൻ അവർക്കൊക്കെ വീട് സൗകര്യപ്പെടുത്തി കൊടുത്തിട്ടുമുണ്ട്. തൻ്റെ സ്നേഹം കൊണ്ടും ശ്രദ്ധ കൊണ്ടും അവൻ സർവരുടെയും പ്രീതി സമ്പാദിച്ചിട്ടുമുണ്ട്. അങ്ങനെയുള്ള സ്നേഹിക്കപ്പെടാൻ മാത്രം യോഗ്യനായ ഒരു പുത്രന്റെ നേരെ നീ വിദ്വേഷമുള്ളവളായിരിക്കുന്നത് എന്നെ ഊമനാക്കി കളഞ്ഞിരിക്കുന്നു കൈകേയി. നിന്റെ പൈശാചികമായ അപരിഷ്കൃതത്വത്തെ വിവരിക്കുവാൻ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ലല്ലോ. രാജാവ് എന്താ പറയേണ്ടെന്നറിയാതെ ഇങ്ങനെ ഭ്രാന്തന്റെ മാതിരി പലതും പുലമ്പുകയാണ്. തങ്ങളുടെ പ്രജകളെ ചൂഷണം ചെയ്ത് സ്വാർത്ഥ താല്പര്യങ്ങളുടെ പരിപോഷണത്തിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന അനേകം ആളുകളുണ്ട്. അത്തരം രാക്ഷസന്മാരുടെ എണ്ണം കൂടി വരികയാണ്. ഒരുപക്ഷേ പ്രായത്തിൻ്റെയോ പണ്ട് നീ ചെയ്ത പാപങ്ങളുടെയോ ഫലമായിരിക്കാം കേട്ടോ. ദരിദ്രരോടും ദുരിതം അനുഭവിക്കുന്നവരോടും ചെയ്യുന്ന തെറ്റുകൾ അവസാനിപ്പിക്കുകയും അവരുടെ പുരോഗതിക്ക് വേണ്ടി പ്രോത്സാഹനം നൽകുകയും ചെയ്യുന്നതും അവർക്ക് സമാശ്വാസം നേരിടുന്നതുമായ സജ്ജനങ്ങൾ നിന്റെ ദൃഷ്ടിയിൽ നാടുകടത്തലിനും ശിക്ഷക്കും അർഹരാവുന്ന ദുർജനങ്ങളായി തീരുന്നത് നിന്റെ ജന്മത്തിന്റെ ഫലമായിരിക്കുന്നു. നിന്റെ ജന്മം അത്രയും വൃത്തികെട്ട ഹീനമായ ജന്മമായി പോയി കൈകേയി. സാമ്രാജ്യത്തിലെ ഓരോരുത്തരും രാമന്റെ ഗുണങ്ങളെ വർണ്ണിക്കുമ്പോൾ അതിലത്യന്തം ഇഷ്ടപ്പെടുന്നു വർണ്ണിക്കാൻ. അവന്റെ നന്മയെ ആവർത്തിച്ചു പറയുന്നതിൽ ആനന്ദം കൊള്ളുകയും ചെയ്യുന്നു. പാടങ്ങളിൽ പണിയെടുത്ത് ക്ഷീണിക്കുമ്പോൾ കൃഷിക്കാരും തൊഴിലാളികളും സ്വന്തം ജോലിയുടെ ക്ലേശം ലഘൂകരിക്കുന്നതിനായി രാമനെയും അവന്റെ വശീകരണ ശക്തികളെയും സംബന്ധിച്ച് പാട്ടുകൾ പാടുന്നു കൈകേയി. ഞാനിതറിഞ്ഞപ്പോൾ ആനന്ദം നിറഞ്ഞവനായി. ഇത്രയും ദയാലുവായ ഒരു വ്യക്തിയുടെ മേൽ ഈ തീവ്രവേദന അനുഭവിപ്പിക്കുന്നതിനെ അനുകൂലിക്കാൻ എൻ്റെ ഹൃദയത്തിന് എങ്ങനെ കഴിയും? ഇന്ന് സായാഹ്നത്തിൽ മഹർഷിമാർ, ഗുരുജനങ്ങൾ, അതുപോലെ മന്ത്രിമാര്, പൗരമുഖ്യന്മാരെന്ന് വേണ്ട, പണ്ഡിതന്മാർ, രാജതന്ത്ര പ്രവീണന്മാർ എന്നിവരടങ്ങിയ ഒരു സദസ്സിൻ്റെ സമക്ഷം രാമന്റെ അഭിപ്രായം വെച്ചപ്പോൾ അവരിൽ ഒരാളും തന്നെ അസംതൃപ്തിയുടെയോ അഭിപ്രായ വ്യത്യാസത്തിൻ്റെയോ സ്വരം ഉയർത്തിയില്ല കൈകേയി. അതിനു പകരം എണ്ണമറ്റ മാർഗങ്ങളിൽ രാമനെ പുകഴ്ത്തുകയാണ് അവരൊക്കെ ചെയ്തത്. നീ മാത്രം എന്റെ കൈകേയി ഇങ്ങനെ? കഴിഞ്ഞ അനേകം ജന്മങ്ങൾ തങ്ങൾ നേടിക്കൂട്ടി വെച്ച സുകൃതത്തിന്റെ ഫലമായിട്ടാണ് തങ്ങൾക്കിപ്പോൾ ഇന്ദ്രിയനിഗ്രഹം സാധിച്ചവനും നിസ്വാർത്ഥ പ്രവർത്തനത്തിൻ്റെയും ബുദ്ധിപൂർവമായ നിസ്സംഗത്വത്തിൻ്റെയും സത്യത്തോടുള്ള നിസ്സങ്കോചമായ ഭക്തിയുടെയും മൂർത്തിമദ്ഭാവമായ ഒരു ആധ്യാത്മിക വീരനെ അനന്തരാവകാശിയും അതുപോലെ തന്നെ അധിനായകനുമായി ലഭിക്കാൻ കഴിഞ്ഞതെന്നവർ പലവര് പലവര് പറഞ്ഞിട്ടുണ്ട് കൈകേയി. അവർക്കുണ്ടായ ആനന്ദം തുടർന്നുണ്ടായ ജയജയാരവങ്ങളാൽ അവർ സൂചിപ്പിക്കുകയുണ്ടായി, കൈകേയി, എൻ്റെ സ്നേഹനിധിയെ, എൻ്റെ ജനങ്ങളുടെ ഈ പ്രേമഭാജനത്തെയാണോ നീ കാട്ടിലേക്ക് അയക്കാൻ കാക്ഷിക്കുന്നത് കൈകേയി? നീ എന്ത് പറഞ്ഞാലും ഇത് തീർച്ചയാണ്, ഞാൻ എൻ്റെ രാമനെ കാട്ടിലേക്ക് അയക്കുകയില്ല. ഇതും കൂടി കേൾക്കാം. രാമൻ്റെ അഭിഷേകം നാളെ നടക്കും. അത് ഒഴിവാക്കാൻ നിവർത്തിയില്ല. പരുക്കനായ ആത്മാഭിമാനത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും സ്ഫോടനത്തിലാണ് ദശരഥൻ ഇതറിയിച്ചത്. ദശരഥൻ ഇങ്ങനെ പറയും, പിന്നെ കൈകേയിയുടെ ദേഷ്യഭാവം എന്തൊക്കെയാണാവോ? നമുക്കാ ദേഷ്യഭാവമൊന്നും ഇന്നീ വൈകിയ വേളയിൽ കാണണമെന്നില്ല അല്ലേ? നാളെ കാണാം നമുക്ക്. എന്താ ചീറ്റപ്പുലിയുടെ മാതിരി വരും കൈകേയി. ദശരഥനെ തന്നെ തിന്നോന്നറിയില്ല. ഇന്നിപ്പം ഇന്നത്തെ ഭാഗവതം ശ്രീരാമചന്ദ്രൻ്റെയും എൻ്റെ പൊന്നുണ്ണിക്കണ്ണൻ്റെയും പാദങ്ങളിൽ സമർപ്പിച്ച് മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. വേദാന്തവേദവേദ്യായ മേഘശ്യാമളമൂർത്തയേ പുംസാം മോഹനരൂപായ പുണ്യശ്ലോകായ മംഗളം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.